നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂൾ ആർട്സ് ഡേ celebration പ്രശസ്ത പിന്നണി ഗായകൻ എൽ.എഫ്. ക്രിസ്റ്റഫർ ഉദ്ഘാടനം ചെയ്തു.
കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് അമ്മയും അച്ഛനും ഗുരു. മൂന്നാം സ്ഥാനം ഗുരുവിന് കൊടുത്തത് കൊണ്ട് ഒരിക്കലും ഗുരുക്കന്മാര് പിന്നിലാണെന്ന് ധരിക്കരുത്. നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു പ്രായത്തിൽ സ്കൂളിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര മണിക്കൂർ അവരുടെ മുന്നിൽ ചെലവഴിക്കുന്നു, അല്ലേ? ഗുരുക്കന്മാരുടെ മുമ്പിൽ എത്ര മണിക്കൂർ നമ്മളുണ്ടാവും? ആ ഒരു സ്നേഹവും കരുതലും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇന്നും എന്നെ സ്കൂളിൽ പഠിപ്പിച്ച എൻ്റെ അധ്യാപകരൊക്കെ ഇന്ന് മൺമറഞ്ഞു. പക്ഷെ അവരെയൊക്കെ ഞാൻ എൻ്റെ ഒരു നല്ല പ്രായം വരെ അവരെയൊക്കെ എവിടെ വെച്ച് കണ്ടാലും അവരെ കാണാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അവരുടെ വീടുകളിലൊക്കെ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലായി. അതുപോലെ തന്നെ കോളേജ് ഫാത്തിമയിൽ പഠിച്ചപ്പോഴും ഇപ്പോഴും ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുടെ വീടുകളിൽ ഞങ്ങൾ പോകാറുണ്ട്. അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ അവരെ പോയി കാണാറുണ്ട്. അതൊരു സന്തോഷമാണ്. ഇപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്, ഒരു അധ്യാപികയ്ക്ക് അതിന്റെ സന്തോഷം മനസ്സിലാവും. കാരണം ഞാനും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ സംഗീതമാണ് പഠിപ്പിക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ സ്വാതി തിരുനാളിൽ, ട്രിവാൻഡ്രം സ്വാതി തിരുനാളിൽ ഞങ്ങൾ പോകുമ്പോൾ അവിടുത്തെ ഗുരുക്കന്മാര് നമുക്ക് തരുന്ന ഒരു സ്നേഹമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ ആ സ്കൂള് കഴിഞ്ഞ് നമ്മൾ അവരെ സംഗീതം കുട്ടികളെ അഭ്യസിപ്പിക്കണം, പഠിപ്പിക്കണം. അല്ലെങ്കിൽ അവർക്ക് കലാപരമായ എന്ത് കാര്യത്തിലും അവർക്ക് പ്രോത്സാഹനം നൽകണം. അത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ഒക്കെ സ്കൂളുകളിൽ അതിനൊന്നും ഒരു പഞ്ഞവും കാണില്ല. ഞാൻ ഒരുപാട് സ്കൂളുകളിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. സെന്റ് ജോസഫിലും അത് കണക്കുള്ള ഒരുപാട് സ്കൂളുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ കലാപരമായ എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രോത്സാഹനം നൽകുന്ന ഒരു
ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ഹൗസുകളിലെ കെജി മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾ സെപ്റ്റംബർ 22, 23 തീയതികളിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കും.
ഗാനാലാപനം, ഡാൻസ്, നാടോടി നൃത്തം, ഫാൻസി ഡ്രസ് മത്സരം തുടങ്ങി വിവിധ മത്സരങ്ങൾ നടക്കും. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ ജ്യോതി ആന്റണിയുടെ അധ്യക്ഷതയിൽ നടന്ന ആർട്സ് ഡേ സെലിബ്രേഷൻ സ്കൂൾ കൊയർ ടീമിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ ആരംഭിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളായ ജാസ്ന ബൈബിൾ റീഡിങ്ങും അവന്തിക രതീഷ് സ്വാഗതവും ആശംസിച്ച ചടങ്ങ് പ്രശസ്ത പിന്നണി ഗായകൻ എൽ.എഫ്. ക്രിസ്റ്റഫർ ഗാനം ആലപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ, ഹയർ സെക്കൻഡറി വിഭാഗം ഇൻചാർജ് റവറന്റ് സിസ്റ്റർ ജോസ്ഫിൻ നെപ്പോളിയൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിശിഷ്ട അതിഥികൾക്കൊപ്പം അഭിജിത്ത് ക്രിസ്റ്റഫർ, അഭിഷേക് ക്രിസ്റ്റഫർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ അധ്യാപിക പൂജ പ്രസാദ് പരിപാടിക്ക് നന്ദി പറഞ്ഞു. News desk, Kottiyam.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മദകൂജനമാർന്നിണപ്രാക്കളില്ലേ. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മദകൂജനമാർന്നിണപ്രാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാ, കുളിർ ചൂടി വരാ. പവിഴം പോ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോ.
നദികളൊഴുകുന്നതോ, കനകനിധികളുതിരുന്നതോ, പനിമഴയോ പുലരൊളിയോ, കാലഭേദമെഴുതിയ കാവ്യസംഗീതം. കാരുണ്യം സ്വർണ്ണത്തേൻ കിണ്ണം അതിൽ വീഴും തേൻവണ്ടു ഞാൻ അലരേ, തേൻവണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻവണ്ടി.
തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരമാശകളാലൊരു പൊൻവണ്ടി. തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. Thank you.